ൊഴി വെച്ച അവളുടെ നടുക്കത്തെ തുമ്പലും എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാർഗങ്ങൾ വന്ന് മുമ്പിൽ പെടും ബുക്കിനെ കുക്കിനെ ഓടിച്ചളഞ്ഞ് നിൽക്കുന്നുണ്ടില്ല അസത്തും അധികം നീ നീവിടെന്ന് എനിക്ക് വരുന്ന കരിക്ക് ഇതുവച്ചു ബോധ്യ കുത്തിയാമെച്ചു ഓടി വന്നു എടി പോകാൻ നിന്നെ തന്നെ എവിടെ വരാൻ എന്താ എന്താ ഉദ്ദേശം എന്റെ പിന്നാലെ വരുന്നത് എന്തിനാന്നാ ചോദിച്ചത് തലയ്ക്ക് വലിയ അസുഖം ഉണ്ടോ നിന്റെ എന്റെ പിന്നാലെ പറഞ്ഞു ഇല്ല മാപ്പ്

ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇവിടെ പട്ടിയെയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന് ഞാൻ ഈ നാട്ടുകാരനാണ് ഞാൻ ഈ നാട്ടുകാരനല്ല ഈ നാട്ടിനെ പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നുമില്ല ഈ ഭൂമിക്കെ പറ്റിയ ആളല്ലെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നുന്നു ഈ അല്പം പേശക ഞാനും ആ സിനിമ ഇവനും കണ്ടിട്ടു തോന്നുന്നു അപ്പൊ ഞാൻ അവിടെ ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി

ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഒരു പൊക്കണ സഞ്ചിയം പിടിച്ച് പാമ്പ് വിടുത്തക്കാരനാണോ മീനാക്ഷിയുടെ കൂടെ കണ്ടു ഓ പട്ടാളം അടുത്ത വിട്ട് താമസിക്കാൻ വന്നതാ അവന്റെ അടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേ അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ എന്തുണ്ടായി അത് പോട്ടെ ഞാൻ അവൾക്ക് വാങ്ങി തന്ന പവിഴമാലയും പാതസരമൊന്നും താൻ കൊടുത്തില്ല ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ അത് അവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ചു മാറ്റി വെച്ചിരിക്ക

ഇന്നലെ അതിൽ കാണാനില്ല അതിനെ തേടി പുറപ്പെട്ടതാ മണിയേട്ടന്റെ വല്ല വിവരം ഉണ്ടോ ഇല്ല മോളെ അത് ഓർത്താതി പിടിച്ചിരിക്കുക അവൻ വരാന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു ഇല്ലെങ്കിൽ ഒരു കത്തെങ്കിലും അയച്ചൂടെ അവന് എനിക്കെന്തോ വല്ലാതെ തോന്നു അവൻ എന്ത് പറ്റിയോ ഓ എന്ത് വേണ്ട ആ അസത്ത് പശു എവിടെയെന്ന് നോക്കട്ടെ കുറച്ച് വെള്ളം <laughs> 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 ും കൊണ്ട് ഇത് എന്തു കോ ചെളിക്കരുത്തുക നല്ല കരടി ഒരു പോലെ ആരാടാ കടുവ ആരാടാ പെണ്ടി ചുണോ

ആ കണ്ണി കൊള്ളാനുള്ളത് പുരികത്തെ സംഭവിച്ചുള്ളൂ അങ്ങനെയും പറയാം ദിവസവും കാലത്ത് തൊഴുത്തിന് അഴിച്ചുടനെ കന്നു കിടക്കുന്ന നാട് മുഴുവൻ വേണ്ടപറ്റിട്ടല്ലേ അല്ലാതെ വീട്ടിനകത്ത് ഇതുപോലെ സംഭവിക്കുമായിരുന്നോ അതുകൊണ്ടാ കെട്ടിച്ചേക്കാൻ പറയുന്നത് അത് പറഞ്ഞാൽ ആരുടെ ജെബിയിലിട്ട് വീഴ്ത്തൂല്ല നീ ആരോടെ അവളെ കൊണ്ട് ദോഷിക്കാൻ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാം കേട്ടോ ആ അതെ കേളം വന്നല്ലേ കേളനോട് ചോദിച്ചാ സത്യം അറിയാം എന്താ കേളായത് ഒന്ന് വെച്ചല്ല അപ്പ പറ്റിയതിൽ ക്ഷമിക്കണം എന് കേളം വെടി പൊട്ടിച്ചപ്പോ പശു ഓടി കയറി ഇവളെ ആലോചിക്കണ്ടായിരുന്നോ പശു ഓടിയ വീഴുവെന്ന് അങ്ങനല്ല വിഷമിക്കാനൊന്നുമില്ല മോന്ത ഇത്തിരി വീങ്ങിയെന്നേ ഉള്ളു ഒരു കളയിട്ടുണ്ട് ണെങ്കിൽ ഇവിടെ ഈ പാടത്തും പരമ്പത്തും നടന്ന കാക്കയും കൊക്കനെയൊക്കെ കിട്ടു നല്ല നാഗാട്ടിനെ കാട്ടിലേക്ക് ഇറങ്ങണം അതെ ഒരു അഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുക അഖണ്ഡ ഭക്ഷണ കഴിക്കണം നല്ല ജോലിയാണ് അവിടെ തന്നെ മുക്കി കൊല്ലണം ആ തീറ്റി പണ്ടാരത്തിന് മൂന്ന് ദിവസം അമ്പേഷൻ മുക്കി ഓടിയത് കൊട്ടകയിൽ ഒരു പൂച്ച പോലും ഇല്ലാതെയാ ഏതെങ്കിലും ഒരു ചോയ്ക്ക് മീനാക്ഷിയും കൂട്ടി താൻ വരുമെന്ന് കരുതി അത് മീനാക്ഷിക്ക് മീനാക്ഷിക്ക് ഭ്രാന്തായി പോയോ അല്ല ഞാനത് ഇങ്ങനെ പറയും എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാ മതി അതല്ല അവൾക്ക് സാരി ഇഷ്ടപ്പെട്ടില്ല അതെന്ത് അതിന്റെ നിറം നീലയല്ലേ പിന്നെ ബോർഡറിൽ കറുത്ത പൂക്കളും കറുത്ത പൂക്കളാ തീരെ ഇഷ്ടപ്പെടാത്തത് ആ സാരി എവിടെ വെള്ളപ്പൊക്കക്കാർ കൊടുത്തു വെള്ളപ്പൊക്കക്കാർ ആ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞു ഓരോ വർഷം രാജസ്ഥാനെന്ന് നോട്ട് ബുക്കുമായിട്ട് ചില എറപ്പാടികൾ വരില്ലേ അവൾക്ക് കൊടുത്തു പിന്നെ ഏത് നിറം കൊടുത്താലും വരും മഞ്ഞും ഓറഞ്ചും ഒക്കെ അവൾക്ക് ഇഷ്ടം ഇത് ഇതെന്ത് കൊണ്ടിട്ടാണ് നേരത്തെ പറഞ്ഞില്ല ഇപ്പോഴല്ലേ ചോദിച്ചത് അത് മാത്രമല്ല പ്രശ്നം ഞാൻ അവളോട് സംസാരിച്ചു മനസ്സറിയാൻ അപ്പോഴാണ് ഒരു കാര്യം തിരികെത്തിയത് എന്ത് അവൾക്കൊരു സംശയം ഷൺമുഖ അവളെ നന്നായി നോക്കുമോന്ന് അവളോടെ മുമ്പിൽ ഒന്ന് വരാൻ ഞാൻ നന്നായിട്ട് നോക്കി കാണിച്ചു കൊടുക്കാം ആന്ന് വട്ട വിവാഹത്തിന് ശേഷം അവളുടെ ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കുമോന്ന് എന്താഗ്രഹം കാറോ ബംഗ്ലാവോ ആഭരണങ്ങളോ അവളുടെ ഓരോരോ ആഗ്രഹങ്ങൾ കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി അവൾക്ക് റോക്കറ്റ് കയറി സഞ്ചരിക്കണമെന്ന് റോക്കറ്റോ ആരോ പറഞ്ഞ് പൂതി കെട്ടിവെച്ചിരിക്കല വരും ഒരു അമ്പതിനായിരത്തി എനിക്കറിഞ്ഞൂടാ എവിടെ കിട്ടും

ആ മരംകോടെ മണികട്ടനല്ലേ അതിന് വെച്ച വെള്ളം ഒക്കെ വാങ്ങി വെച്ചാ എടുത്തോളാം അവക്ക് കൊടുത്തു പറഞ്ഞാ മതി കൊറേ ആയി വാങ്ങിക്കൂട്ടുന്നു മിക്കവാറും നീ തന്നെ അവനെ കെട്ടേണ്ടി വരും ഞാൻ പോന്നു മാനുണ്ട് പുലിയുണ്ട് മാങ്ങാ തൊലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എലിയെ പോലും കാണാനല്ലോ ഉള്ളിൽ പോണം ഉള്ളിൽ പോണം പോകണം പറഞ്ഞ് നടക്കാൻ നേരമായി പുലി പോയിട്ട് പൂച്ചയെങ്കിലും കണ്ടാ മതിയോ വീമ്പ് അതായത് എനിക്ക് തോന്നിയതാറ് കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോന്ന് ഞാൻ ഞാനൊരിക്കി ഹിമാലയത്തിന് താഴെ ഒരു കാട്ടില് ഞാൻ ഒച്ചക്ക സന്ധ്യയായി കാണും ഒരു വളവ് തിരിഞ്ഞു വരുമ്പോൾ പതിനഞ്ചടി മുമ്പിൽ നിൽക്കുന്നു ഒന്നല്ല രണ്ട് പുലി തോക്കിലാണെ അവരുണ്ടേ ഉ അയ്യോ ബോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ബുദ്ധി ഉപയോഗിക്കണം രണ്ടും ഒന്നിച്ച് മുമ്പോട്ട് കുതിച്ചു എന്നിട്ട് ഒരുണ്ട രണ്ട് പുലി രണ്ട് പുലി ഒരു ഈ പുലിയെ ഞാൻ കൊന്നാൽ ആ പുലി എന്നു ആ പുലിയെ ഞാൻ കൊന്നാൽ ഈ പുലി അമ്മ ഭാഗ്യത്തിന് എന്റെ കയ്യിൽ ഒരു കത്തി ഉണ്ടായിരുന്നു ആ കത്തി കത്തിയെടുത്ത് ഞാൻ തോക്കിന്റെ മുമ്പിൽ ഇങ്ങനെ അങ്ങ് പിടിച്ചു ും ഇതിനായിരിക്കൂലേ ഒരു പിടിക്ക് രണ്ടു പുലിന്ന് പറയുന്നേ എട്ട് പേടിയാവുന്നു ഏതായാലും അധികം ഉള്ളിലേക്ക് പോണ്ട കാട്ടാനും മലയിറങ്ങണ നേരാ ഒരൊറ്റേനെ ഇറങ്ങിയിട്ടുണ്ട് കഴിഞ്ഞ മാസം പിറകുവിട്ടാൻ പോയാ മൂന്നാളെ കൊന്നു വെറുതെ അല്ലേ ഇത് കയ്യില് വെച്ചോ നോക്കി കീറിഞാൻ നീ ഒന്ന് ചെലക്കാണ്ട് നടന്നാ മതി അയ്യോ ഒറ്റ നീ ഇങ്ങനെ ചള ചളാന്ന് നാക്കിട്ടടിച്ചോ നടക്കുന്നുണ്ടോ ഒരു ഈച്ച പോലും അടുത്തേക്ക് വരാത്തത് നീ ഇവിടെ നിൽക്ക് കരണം കെട്ടത് കൂടെ വന്ന ഒരു കൂടെ പോലും കിട്ടുക കാട്ടാന കാട്ടാനയുടെ മനുഷ്യത്രൊക്കെ എനിക്കറിയാം കോമ ആനയാട്ടില് തടി പിടിക്കാൻ കൊണ്ടുവന്നതാ പിന്നെ അത് നേരത്തെ പറഞ്ഞു തൊലച്ചൂടുന്നു അതല്ലേ പറയാൻ വന്നത്